ഹലോ ഫ്രണ്ട്സ്, ഇതുപോലത്തെയൊക്കെ കുപ്പി ക്ലീൻ ചെയ്യാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. ഇതറിയാവുന്നവർ ചിലപ്പോൾ കാണുമായിരിക്കും. എനിക്ക് വേറൊരാൾ പറഞ്ഞു തന്നെ, അപ്പം ബാക്കിയുള്ളവർക്കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ഈ സ്ക്രബ്ബറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തതിനകം മൊത്തം അഴുക്കും സ്മെല്ലും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ സ്വല്പം അരി, പച്ചരിയോ നമ്മൾ കഞ്ഞി വെക്കുന്ന അരിയോ എന്ത് വേണ്ടോ ആയിക്കോട്ടെ, അത് നമ്മൾ ഈ കുപ്പിക്കകത്ത് ഇടണം. കുപ്പിക്കകത്ത് സ്വല്പം ഇടണേ. അരി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡോ എന്തെങ്കിലും ഇട്ട് അതിനോട് സ്വല്പം വെള്ളം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് കുലുക്കണം. ഇതേപോലെ നല്ല പതഞ്ഞ് വരും. ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്നുകൂടെ വാഷ് ചെയ്യാം. അപ്പം നല്ല ക്ലീനായിട്ടിരിക്കും. കുപ്പി ഒന്നുകൂടെ നോർമൽ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തു. കാരണം നല്ല നീറ്റായിട്ടിരിപ്പുണ്ട്, സ്മെല്ലും കാണത്തില്ല. ഇത് ഞാൻ കുറേ വട്ടം ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് ഉപകാരപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. ഏറെ സ്നേഹത്തോടെ.